Hello guys, welcome back to my YouTube channel Mister Prince. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ വൺ പീസിൽ നമ്മൾ രണ്ട് നിക്കയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു പക്ഷേ ഈ നിക്ക ആരായിരിക്കും? I mean എനിക്കറിയാം, ഒന്ന് നമ്മുടെ ലൂഫിയാണ്. ഇനിയിപ്പോൾ രണ്ടാമതൊരു നിക്കയുണ്ട്. രണ്ടാമത്തെ നിക്ക ആരായിരിക്കും? അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതറിയാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന് പെട്ടെന്ന് ടെൻ കെ അടിക്കാനും പറ്റുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ടങ്ങ് വീഡിയോയിലേക്ക് പോയേക്കാം. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് നമ്മുടെ sun god നിക്ക ആരാണെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും പറയുന്നത് നമ്മുടെ ലൂഫി തന്നെയാണ്. അതിലൊരു സംശയവും വേണ്ട. നമ്മുടെ ഫൈവ് എൽഡേഴ്സ് കൺഫേം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെയുള്ളൊരു സംശയം നമുക്ക് വരാനുള്ള കാരണം, മറ്റൊരു sun god കൂടി ഉണ്ടെന്നുള്ളൊരു സംശയം നമുക്ക് വരാനുള്ള കാരണം മെയിനായിട്ട് എൽബാഫ് ആർക്കാണ്. എൽബാഫ് ആർക്കിൽ ബ്ലാക്ക് നിക്കനെ കുറിച്ച് അവർ അവർ വിശ്വസിക്കുന്ന sun god destruction അഥവാ വേൾഡിൻ്റെ ഡിസ്ട്രക്ഷന് കാരണമാകുമെന്നും അതുപോലെ തന്നെ വാറിനെ ഒക്കെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരാളായിട്ടാണ്. എന്നാലും നമ്മുടെ sun god Luffy ആയിക്കോട്ടെ ഫ്രീഡത്തിനെയോ ലിബറേഷനെയോ ഒക്കെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് പലർക്കും സംശയം ഉണ്ടാകുന്നത്, രണ്ട് sun god ഉണ്ട് അല്ലെങ്കിൽ രണ്ട് നിക്ക ഉണ്ട് എന്നുള്ളൊരു സംശയം എല്ലാവർക്കും വരുന്നത്. ഒരു പക്ഷേ ഇത് സത്യമായിരിക്കാം. ഒരു പക്ഷേ ഈ sun god എന്ന് പറയുന്നത് ഒരാൾ മാത്രമായിരിക്കില്ല, ഒരു പക്ഷേ രണ്ട് ഭാഗങ്ങളായിരിക്കും. നമുക്കറിഞ്ഞൂടെ ഒരു കോയിന് രണ്ട് ഭാഗം ഉണ്ടാവുന്നത്, അതുപോലെ രണ്ട് ഭാഗങ്ങളായിരിക്കാം. ഒന്ന് നമ്മുടെ ലൂഫിയും ഒന്ന് നമ്മുടെ ബ്ലാക്ക് ബിയർഡും. ഇനിയിപ്പം നമ്മുടെ ഏൻഷ്യൻ ടൈമിൽ ഇത് ഒരു പക്ഷേ നമ്മുടെ ഡേവി ഡി ജോൺസോ ഒന്ന് നമ്മുടെ ജോയ് ബോയും ആയിരിക്കും. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാകും നമ്മുടെ ലൂഫി ഫ്രീഡത്തിനെയും അതുപോലെ തന്നെ ലിബറേഷനെയും ഒക്കെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നതെങ്കിലും നമ്മുടെ ബ്ലാക്ക് ബീഡ് നമുക്കറിയാം പ്യുവർ ഡിസ്ട്രക്ഷൻ അഥവാ കെയോസ്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഏൻഷ്യൻ ടൈമിൽ ഉള്ള sun god നമ്മുടെ ഡേവി ഡി ജോൺസ് ആയിരിക്കും. നമുക്കറിയാം നമ്മുടെ ഡേവി ഡി ജോൺസിൻ്റെ ഫോളോവേഴ്സാണ് നമ്മുടെ റോക്സ് ഡി സെബക്കും ബ്ലാക്ക് ബീഡും ഒക്കെ. ഇതിപ്പം നമുക്ക് എൽബാഫ് ആർക്കിൻ്റെ ബാക്ക് സ്റ്റോറിയിലാണ് നമുക്കിപ്പോൾ ഇത് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ലൂഫിനെ പോലെ തന്നെ നമ്മുടെ ബ്ലാക്ക് ബീഡും സൺ ഗോഡാണെന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷേ ഇവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എൽബാഫിലെ നമ്മുടെ ലോക്കിനെ നമുക്കറിയാം സൺ ഗോഡെന്ന് സ്വയം വിശേഷിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് നമ്മൾ ഈ തിയറിക്കുള്ള പ്രശ്നം വരുന്നത്. നമ്മളെ ലോക്കിയാണോ അഥവാ സെക്കൻഡ് sun god. ലോക്കി തന്നെ പറയുന്നുണ്ട് ഞാൻ ഈ വേൾഡ് നശിപ്പിക്കുമെന്ന്. അതും പോരാഞ്ഞിട്ട് നമ്മളെ ലോക്കി സ്വന്തം പറയുന്നത് കാണാൻ ഞാൻ തന്നെയാണ് സൺ ഗോഡെന്ന്. ഒരു പക്ഷേ നമ്മളെ ലോക്കി ആ സെക്കൻഡ് sun god ആയിരിക്കാം. അപ്പോൾ ഇവിടെ രണ്ട് കാൻഡിഡേറ്റ്സാണ് ഇപ്പോൾ ഉള്ളത് രണ്ടാമത്തെ sun god ആവാൻ ചാൻസ് ഉള്ളതായിട്ട്. ഒന്ന് നമ്മുടെ ലോക്കി, ഒന്ന് നമ്മുടെ ബ്ലാക്ക് ബിയർഡും. ഇനിയിപ്പോൾ second sun god really exist ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരുത്തരായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു തിയറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ സ്റ്റോറിൽ നമ്മൾ ഒരുപാട് അനിമെ റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അവിടെ പോയി നോക്കിയാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഒരുപാട് കീ ചെയിൻസും അതുപോലെ തന്നെ ആനിമെ ടീഷർട്ട്സും ഒരുപാട് സാധനം അവിടെ ഞാൻ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ link താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എന്നാലും മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.